അർദ്ധവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന അഞ്ച്, ആറ്, ഏഴ് എന്നീ മൂന്ന് പാഠങ്ങളുടെ റിവിഷൻ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് പാഠഭാഗങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റിലുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരുപോലെ വരുന്ന വാക്കുകളിലുള്ള വൈരുദ്ധ്യങ്ങളായ അർത്ഥങ്ങൾ, അതുപോലെ തന്നെ മറ്റു വാക്കുകളുടെ ആശയങ്ങൾ, ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഉപകാരപ്രദമായ വീഡിയോയാണ്. പാഠഭാഗങ്ങളിലെ എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി നമുക്ക് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിപ്പിക്കാവുന്നതാണ്. നേരെ പാഠത്തിലേക്ക് കടക്കാം. അദ്ദർസുൽ ഖാമിസ്, പാഠം അഞ്ച്, ദാലിക ബുർത്തുഖാലുൻ, അത് ഓറഞ്ചാകുന്നു എന്ന ശീർഷകത്തിൽ പല ഫ്രൂട്ട്സുകളുടെയും പച്ചക്കറികളുടെയും മറ്റൊക്കെ ചിത്രങ്ങൾക്ക് നേരെ അതിൻ്റെ അറബി ദാലിക്ക ചേർത്ത് നൽകിയിട്ടുണ്ട്. ഒന്ന് വായിക്കാം. ആദ്യം ഓറഞ്ചാണ് കാണുന്നത്. അതിന് നേരെ ദാലിക്ക ബുർത്തുഖാലുൻ എന്ന് നൽകിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അത് ഓറഞ്ചാണ്. ഇനി അടുത്തത് ആപ്പിളിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നേരെ തിൽക്ക തുഫാഹത്തുൻ എന്ന് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് ആപ്പിളാണ്. ഇവിടെ ദാലിക്കയും തിൽക്കയും രണ്ട് രൂപത്തിൽ വന്നു. രണ്ടിൻ്റെയും അർത്ഥം മാറ്റമില്ല, അത് അത് എന്ന് തന്നെയാണ്. പിന്നെ എന്തിനാ എന്ത് രൂപത്തിലാണ് ഇവിടെ മാറ്റം വന്നിട്ടുള്ളത്? ദാലിക്ക എന്നുള്ളത് പുരുഷലിംഗത്തിൻ്റെ മേലറിയിക്കുന്ന പദങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. തിൽക്കയോ സ്ത്രീക്കും സ്ത്രീലിംഗത്തിൻ്റെ മേലറിയിക്കുന്ന പദങ്ങൾക്കും. ഇവിടെ ആപ്പിൾ എന്നുള്ളത് ഒരു സ്ത്രീയുടെ നാമമല്ല, പക്ഷേ എങ്കിലും സ്ത്രീയുടെ അടയാളമായ താ അവസാനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് സ്ത്രീലിംഗത്തിൻ്റെ മേലറിയിക്കുന്ന പദമാണ്. ഈ ഘട്ടങ്ങളിൽ ഒരിക്കലും ദാലിക്ക ഉപയോഗിക്കാൻ പറ്റില്ല, തിൽക്കയാണ് ഉപയോഗിക്കേണ്ടത്. അർത്ഥത്തിൽ മാറ്റമുണ്ടാവില്ല, അത് ആപ്പിളാണ്. ഇതേപോലെ തന്നെയാണ് ഹാദയും ആദിഹിയും. ഇതിൻ്റെ അർത്ഥം അത് എന്നാണ്, എന്നാൽ ഹാദയുടെ അർത്ഥം ഇത് എന്നാണ്. ഹാദ പുരുഷന്മാർക്കും പുരുഷലിംഗത്തിനും, അതോടൊപ്പം തന്നെ ആദിഹിയാണ് ഇത് സ്ത്രീകൾക്കും സ്ത്രീലിംഗത്തിനും. അർത്ഥം ഇത് എന്ന് തന്നെയാണ്. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ലിസാനിൻ്റെ പകുതി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് വേഗം വേഗം വായിച്ചു പോകാം. വെണ്ടക്ക കൊടുത്തിട്ടുണ്ട്, ദാലിക്ക ബാമിയ, അത് വെണ്ടയാണ്.
ഇനി നിങ്ങൾ കാണാം വത്തക്കയാണ്. തിൽക്ക ബിത്തീഹത്തുൻ, തിൽക്ക വന്നു കാരണം താ ഉണ്ട്, അത് വത്തക്കയാണ്. ശേഷം നിങ്ങൾക്ക് പൂവൻ കോഴിയെ കാണാം. ദാലിക്ക ദീക്കുൻ, പൂവൻ എന്നുള്ളത് ആൺവർഗമാണല്ലോ, അതുകൊണ്ടാണ് ദാലിക്ക വന്നത്. അത് പൂവൻ കോഴിയാണ്. ഇനി അടുത്തത് നോക്കൂ, മാ തിൽക്ക, അത് എന്താണ്. അപ്പം മാ എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി, എന്താണ് എന്നുള്ളതാണ്. കാരണം തിൽക്ക എന്ന് പറഞ്ഞാൽ അത് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അത് എന്താണ് എന്ന് കോഴിയുടെ നേരെ, അതും പിടക്കോഴിയാണ് ചോദ്യം വന്നിട്ടുള്ളൂ. ഉത്തരം ഇങ്ങനെ പറയും, തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയാണ്. തിൽക്ക ഉപയോഗിക്കാൻ കാരണം ദജാജത്ത് എന്നുള്ളത് സ്ത്രീവർഗമാണ്. ഇനി മൻ ദാലിക്ക, അത് ആരാണ്. അപ്പൊ മെന്നിൻ്റെ അർത്ഥവും മനസ്സിലായി, ആരാണ്. കാരണം ദാലിക്ക എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്, അത് അത് ആരാണ്. അപ്പം അതിൻ്റെ ഉത്തരമായി പറയേണ്ടത് ദാലിക്ക വലതുൻ, അത് ആൺകുട്ടിയാണ്. ഇനി മൻ തിൽക്ക, അത് ആരാണ്. അവിടെയും ആരാണ് എന്നുള്ളതിനിക്ക് മന്ന് തന്നെയാണ് വന്നത്. അപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ആരാണ് എന്ന് ചോദിക്കുന്നതിന് ഏത് തന്നെയാണ്? മൻ എന്നുള്ളത് തന്നെയാണ്. സ്ത്രീലിംഗമോ അല്ലെങ്കിൽ പുരുഷലിംഗമോ തമ്മിൽ മാറ്റമില്ല. ഇനി തിൽക്ക ബിൻതുൻ, അത് പെൺകുട്ടിയാകുന്നു അതിൻ്റെ ഉത്തരം. ഇനി അടുത്തൊരു പ്രവർത്തനം നിങ്ങൾ നോക്കൂ. നെസ്അലു കമാ ഫിൽ മിസാലി, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ ചോദിക്കാം എന്നുള്ളതാണ്. മൻ തിൽക്ക എന്ന് ചോദിച്ചിട്ടുണ്ട്, മൻ ദാലിക എന്നും ചോദിച്ചിട്ടുണ്ട്. മാ തിൽക്ക, മാ ദാലിക. അപ്പോൾ ഏത് രൂപത്തിലാണ് ഇത് വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യത്തതൊരു സ്ത്രീയുടെ ചിത്രമല്ലേ, സ്ത്രീയാകുമ്പോൾ തിൽക്കയാണ് വരേണ്ടത്. മാത്രമല്ല ആര് എന്നുള്ളത് നമ്മൾ മനുഷ്യന്മാരോടാണ് ചോദിക്കുക, അതുകൊണ്ടാണ് അവിടെ മെന്ന് വന്നിട്ടുള്ളത്. ഇനി മെൻ ദാലിക്ക നോക്ക്, ദാലിക്ക ഉപയോഗിക്കാൻ കാരണം അവിടെ ആൺകുട്ടിയുടെ ചിത്രമാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ താഴെ മാ തിൽക്ക, അത് എന്താണ് എന്നുള്ളതിന് തിൽക്കയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തിൽക്ക ഉപയോഗിക്കാൻ കാരണം ബിത്തീഹത്തുൻ എന്നുള്ളതിൽ സ്ത്രീയുടെ ലക്ഷണമായിട്ടുള്ള താ ഉണ്ട്. ഇനി മാ ദാലിക്ക, അത് എന്താണ് എന്നുള്ളതിൽ വെണ്ടക്കൻ്റെ ചിത്രത്തിന് ദാലിക്ക വരാൻ കാരണം വെണ്ടക്ക പുരുഷലിംഗത്തിന് മേലറിയിക്കുന്ന പദമാണ്. മനസ്സിലാക്കുകയാണെങ്കിൽ ലിസാന് വളരെ എളുപ്പമുള്ളൊരു വിഷയമാണ്. ഇനി അടുത്തതിൽ വന്നിട്ടുള്ളത് നഖ്റഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും നമുക്ക് ഓതാം എന്നുള്ളതാണ്. ദാലിക ഫദ്ലുല്ലാഹി, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അഥവാ കൃപയാണ്. ഇതാണ് അതിൻ്റെ ആശയം. വമാ തിൽക ബിയമീനിക, നിങ്ങളുടെ വലതു കൈയിലുള്ളത് എന്താണ്? ഇത്തരം വിഷയങ്ങളാണ് ഈ പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ദാലിക്കയുടെയും തിൽക്കയുടെയും പ്രയോഗം ഏത് രൂപത്തിലാണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിലൂടെ തന്നെ കുട്ടികളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റു രണ്ട് പാഠങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റിലുണ്ട്, കാണാൻ മറക്കരുത്. നമുക്കും ലിസാൻ മനസ്സിലാക്കി കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പഠിപ്പിക്കാവുന്നതാണ്. കുട്ടികൾക്ക് അതിലൂടെ നല്ല മാർക്കും നേടാനാവും. ഇതുപോലെ തുടർന്നും നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരൊന്ന് ചെയ്ത് സഹായിക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ അഭിപ്രായം വരികയാണെങ്കിൽ നമുക്ക് മറ്റു വിഷയങ്ങളുടെ വീഡിയോ കൂടെ ചെയ്യാമായിരുന്നു.